ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് നമുക്ക് റൂമിലേക്ക് പോകാനുള്ള സമയമായി. അങ്ങനെ ഇതാ ടാബൊക്കെ ഓഫ് ചെയ്തിട്ട് നമ്മൾ പോകാനായിട്ട് റെഡി ആവുകയാണ്. സമയം ഏകദേശം 9 മണി ആവാറായി. എനിക്ക് നല്ല വിശപ്പുണ്ട്, നോമ്പെടുത്തോണ്ടായിരിക്കും. അങ്ങനെ നമ്മുടെ ബാഗൊക്കെ എടുത്തു വെച്ചു. ഇനി ലൈറ്റൊക്കെ ഓഫാക്കണം. അങ്ങനെ എല്ലാ ലൈറ്റും ഓഫാക്കിയെന്ന് കൺഫേം ആക്കിയ ശേഷം ഷോപ്പ് ക്ലോസ് ചെയ്യണം. അങ്ങനെ പുറത്തിറങ്ങി ഡോറൊക്കെ ക്ലോസ് ചെയ്തിട്ട് ഷട്ടറൊക്കെ താത്തിട്ട് ലോക്ക് ചെയ്തു. അങ്ങനെ ഇനി റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കാനുണ്ട് കുറച്ച്. ഭയങ്കര തണുപ്പാണ്, ഭയങ്കര കാറ്റും, സഹിക്കാൻ പറ്റാത്ത തണുപ്പാണ്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ഉള്ളിലേക്ക് കയറണം. ഇതാണ് ടിക്കറ്റ് എടുക്കേണ്ട സ്ഥലം. നമ്മുടെ ഏത് ഫെയറാണ്, അതായത് 250 രൂപയുടെ ടിക്കറ്റാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് അതിലേക്ക് കോയിൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വേറൊന്നും ചെയ്യേണ്ട, ടിക്കറ്റ് ഡയറക്റ്റ് നമുക്ക് സെൽഫായിട്ട് തന്നെ എടുക്കാൻ പറ്റും. അതിലേക്ക് ടിക്കറ്റ് വരും. അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ഗേറ്റിലേക്ക് പോകണം. അങ്ങനെ ബാക്കിയുള്ള ബാലൻസും എടുത്തിട്ട് നമ്മൾ ഗേറ്റിലേക്ക് പോവാണ്. അപ്പോൾ ഈ ഗേറ്റ് തുറക്കണമെങ്കിൽ ടിക്കറ്റ് ഇട്ട് കൊടുക്കണം. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് പ്ലാറ്റ്ഫോമിലേക്ക് നടന്നാൽ മതി. അങ്ങനെ ഇതാ പോകുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ ഗുഡ്സ് ഒക്കെ ഇല്ലേ, അതുപോലത്തെ ഇവിടുത്തെ ഗുഡ്സ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. 9:18-നാണ് നമുക്ക് ട്രെയിൻ. അപ്പോൾ നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാനുണ്ട്. 9:06 ആയിട്ടുള്ളൂ. ജപ്പാനിലെ റെയിൽവേ ട്രാക്കൊക്കെ നമ്മുടെ നാട്ടിലെ ട്രാക്കായിട്ട് ഒരുപാട് നല്ല സിമിലാരിറ്റി ഉണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ട്രെയിൻ വന്നു. ഇത് ഇവിടുത്തെ ഏറ്റവും ലോക്കൽ ട്രെയിനാണ് കേട്ടോ. ഫൈനലി ഡോറ് തുറന്നു അകത്തേക്ക് കയറി. കയറിയപ്പോൾ ആരെയും കാണാനില്ല. ഈ ടൈം ആയതുകൊണ്ടായിരിക്കും. കാരണം ഇവിടെ 8 മണിയാകുമ്പോൾ തന്നെ എല്ലാ ഷോപ്പുകളും ക്ലോസ് ചെയ്യും, എല്ലാ ആൾക്കാരും വീട്ടിലേക്ക് കയറും. അപ്പോൾ ഇവിടെ നൈറ്റ് ലൈഫ് കുറവാണ്. അങ്ങനെ ഇതാ നമ്മൾ കയറിയിരുന്നു. ഇത് ഇവിടുത്തെ ടോയ്ലറ്റാണ് കേട്ടോ. ടോയ്ലറ്റ് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ടോയ്ലറ്റാണ്. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ആൾക്കാരൊക്കെ വന്നു. ഇവിടുത്തെ ആൾക്കാരെയൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, അവരെല്ലാവരും ഫോണിൻ്റെ തിരക്കിലാണ്, ആരും ആരോടും മിണ്ടുന്നില്ല. അങ്ങനെ ഇതാ ഇവിടെ നമ്മുടെ സ്ഥലം എത്തിയെന്ന് ഇവിടെ എഴുതി കാണിച്ചു, ഹക്കസാക്കി എന്ന് പറഞ്ഞ സ്ഥലം. അങ്ങനെ നമ്മൾ റൂമിലേക്ക് എത്തി. റൂമിലെത്തിയിട്ട് ഇനി നല്ല വിശപ്പുണ്ട്, ഫുഡ് കഴിക്കണം. ഓൾറെഡി ചോറും പിന്നെ പരിപ്പുവടയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കൂടെ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം മുട്ട ആംപ്ലേറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തൈര് എല്ലാം കൂട്ടിയിട്ട് ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ഇരുന്നിട്ട് നല്ലപോലെ ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ ആ വിശപ്പങ്ങ് മാറ്റി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് ഡ്രസ്സ് അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് വാഷിംഗ് മെഷീനിലേക്ക് ഇട്ടിട്ട് നമ്മളത് അലക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി കുളിച്ചിട്ട് കിടന്നുറങ്ങണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.